അല്ലല്ല, Shortcut ഒന്നും പറയാൻ പറ്റില്ല.
CA, CMA, CCA.
MNCകളിലെ SAP mandatory ആണ്.
അക്കൗണ്ടിങ് ആൻഡ് ഫൈനാൻസ് ഇന്ത്യയിലായിക്കോട്ടെ വിദേശത്തായിക്കോട്ടെ ലോകത്ത് എവിടെയായാലും ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മേഖലയാണ് അക്കൗണ്ടിങ് ഫൈനാൻസ് മേഖല അല്ലെങ്കിൽ അക്കൗണ്ടന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് അക്കൗണ്ടിങ് ഫൈനാൻസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മൈൻഡിൽ കയറി വരുന്നൊരു വേർഡാണ് CA, CMA, CCA പോലെയുള്ള കാര്യങ്ങൾ. ആക്ച്വലി നമ്മുടെ സ്റ്റുഡൻസും കരുതുന്നുണ്ടാവോ ഈ ഫൈനാൻസ് അക്കൗണ്ടിങ് മേഖലയിൽ സക്സീഡ് ആവാനുള്ള ഏക വഴി ഇത് തന്നെയാണെന്ന്?
2009 ഞാൻ ഈ CMA course എടുക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ വലിയ ധാരണ ഒന്നുമില്ല. അന്ന് ഇതൊരു യുണീക്ക് കോഴ്സായിരുന്നു. ഒരു ഫിനാൻസ് മേഖലയിലേക്ക് പോകുമ്പോൾ പൊതുവെ ഞാൻ CMA എടുത്തു. അതുപോലെ തന്നെ അന്ന് പലരും CAക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതെടുത്തു പോയി. ഫിനാൻസ് മേഖലയിലും കൊമേഴ്സ് മേഖലയിലും ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് എത്താമെന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് പോയത്. 2011ഓടുകൂടി CMA ഞാൻ കംപ്ലീറ്റും ആക്കി കരിയർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പം എല്ലായിടത്തും വ്യാപകമായിട്ട് ഇതിനെക്കുറിച്ച് കാണുന്നുണ്ട്. ഒരുപാട് പേര് അവരുടെ ഒരു പ്രതീക്ഷ ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ CMAയോ CEO അല്ലെങ്കിൽ ACCO അങ്ങനത്തെ ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയി അതിൻ്റെ പ്രൊഫഷണൽ ആകാം. ഒരു സോളിഡ് ആയിട്ടുള്ളൊരു സംഗതിയാണ് കൊമേഴ്സ് മേഖലയിൽ. ആ ഒരു സംഗതി നമുക്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പായി എന്നുള്ള ധാരണയിൽ ഒരുപാട് പേര് പറ്റുന്നവരും പറ്റാത്തവരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പകുതി എത്തുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ഒരു പോയിന്റിലെത്തുമ്പോൾ ഇവർ ഡ്രോപ്പ് ചെയ്ത് പോവാണ്. പിന്നെ അവർ എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളൊരു പ്രശ്നം അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടാലന്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കില്ല, ചിലപ്പം അവരൊരു കാലിബർ ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ടും ആയിരിക്കില്ല, അവർക്ക് അവരുടെ വഴി അതായിരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് കറക്റ്റ് അവരുടെ വഴി ഏതാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഇപ്പൊ ഈ പറഞ്ഞ ഈ കാൻഡിഡേറ്റ്സിന് ഇത് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞ പോലെ ഇപ്പൊ ഈ പ്രാക്ടിക്കൽ അക്കൗണ്ടിങ്ങോ അല്ലെങ്കിൽ ഈ ടാക്സേഷനോ പോലെയുള്ളത് മാത്രമല്ലാതെ ഈ ERPയിലും കുറച്ചും കൂടി ഒരു പ്രാവീണ്യം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പൊ ഈ ടാലി അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് എക്സൽ ഇതിലൊക്കെ നമ്മളിപ്പോ ജസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്നതിലുപരി അതിൽ കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയുന്നതാണെങ്കിൽ MNCകളിലെ SAP mandatory ആണ്.
റേസ് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കമ്പനീസ് ഒക്കെ നല്ലൊരു ഹയർ എക്സ്പെക്ടേഷൻ അവർക്ക് ഉണ്ട് ഒരു കാൻഡിഡേറ്റ് അവരുടെ മുമ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു സംഗതി മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പൊ ALMIS ACADEMY ADFM അഥവാ advanced diploma in financial management എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും ആ ഒരു കോഴ്സിലൂടെ പ്ലാൻ ചെയ്യുന്നതും.
യെസ്, ADFM എന്ന് പറഞ്ഞ കോഴ്സ് ഡെവലപ്പ് ചെയ്തത് തന്നെ കമ്പനീസിന്റെ റിക്വയർമെന്റ്സിനുള്ള ആൻസർ എന്നുള്ള രീതിയിൽ തന്നെയാണ്.
6 മാസം കൊണ്ട് ഫിനാൻസ് മാനേജർ ആവുക എന്ന് പറയുന്നത് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു Shortcut അല്ലേ?
അല്ലല്ല, Shortcut ഒന്നും പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഇത് കോഴ്സ് ഒരു 6 മാസമാണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ എങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിയൽ വർക്ക് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പ്രാക്ടിക്കൽ നോളജ് പരമാവധി കൊടുത്തുകൊണ്ട് ആ ഒരു രീതിയിൽ സ്റ്റുഡൻസിനെ പ്രാപ്തരാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ADFM കോഴ്സിലൂടെ അക്കൗണ്ടിങ്, ടാക്സേഷൻ മുതൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റിലേക്ക് വരുന്ന എല്ലാ ഏരിയാസും ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഈവൻ സ്റ്റുഡൻസിന്റെ പ്രൊഫഷണൽ ഡെവലപ്മെന്റും ഫോക്കസ്ഡ് ആണ്. Learn more, come and finance now.